പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അവിടെ എത്തണം എന്നുള്ളതാണ് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നത്, നിങ്ങൾക്കൊപ്പം കുറച്ച് സമയം ചെലവഴിക്കണമെന്നുള്ളതും. പക്ഷേ നിയമസഭ നടക്കുന്ന സമയമായതിനാൽ അതിന് സാധിച്ചില്ല. എന്നിരുന്നാലും വളരെ സന്തോഷമുണ്ട്. കാരണം ക്യാൻസറിനെതിരെ പോരാട്ടം നടത്തി അതിജീവിച്ച പ്രിയപ്പെട്ടവരാണ് നിങ്ങൾ ഓരോരുത്തരും. ഇച്ഛാശക്തിയുടെയും പോരാട്ടത്തിൻ്റെയും അതോടൊപ്പം കണ്ണീരിൻ്റെയും ഒക്കെ തന്നെ അനുഭവങ്ങളാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉള്ളത് എന്നുള്ളതറിയാം. ഈ അവസരത്തിൽ നിങ്ങൾ ഓരോരുത്തരും എല്ലാവർക്കും മാതൃകയാണ്, പൊതുസമൂഹത്തിന് മാതൃകയാണ്. അതോടൊപ്പം നിങ്ങളെ ചേർത്ത് പിടിക്കുവാൻ ഈ രീതിയിൽ മുന്നോട്ട് പോകുവാൻ കഴിയുന്നതിൽ സന്തോഷമുണ്ട്. പ്രിയപ്പെട്ട സതീശൻ ഡോക്ടറും ടീമും നടത്തുന്നത് വളരെ മികച്ച ഒരു പ്രവർത്തനമാണ്. മലബാർ ക്യാൻസർ സെന്റർ ഇന്ന് രാജ്യത്തിൻ്റെ തന്നെ ക്യാൻസർ രോഗചികിത്സയിൽ സവിശേഷമായിട്ടുള്ള സ്ഥാനം നേടിയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. MCCയെക്കുറിച്ച് വളരെ സന്തോഷവും അഭിമാനവുമുണ്ട്. ഡോക്ടർ സതീഷിനും ടീമിനും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതോടൊപ്പം ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തർക്കും, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും എല്ലാവർക്കും എല്ലാവരോടുമുള്ള സ്നേഹവും അറിയിക്കുന്നു. എല്ലാവർക്കുമായി ആരോഗ്യ സൗഖ്യങ്ങളോടെ നല്ല നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി സ്നേഹാദരങ്ങൾ അറിയിക്കുന്നു.